Hi guys, welcome back to my channel. ഇപ്പോൾ കുറച്ച് നാൾ ഒരു കണ്ടൻറ്റും ഇല്ലായിരുന്നു. ഇപ്പോൾ നമുക്ക് പുതുതായിട്ടൊരു സ്പിന്നിങ് വീൽ വന്നിട്ടുണ്ട്, FADED WHEEL വന്നിട്ടുണ്ട്. ഒരു ഏതാ മാക്സ് ഫയർ പവർ എന്ന് പറയുന്ന ഒരു ഇമോട്ടിൻ്റെ. അപ്പോൾ കുറച്ച് നാൾ കണ്ടൻ്റൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്. അതുമല്ല ഡയമണ്ട് ഒന്നും കയ്യിലില്ലായിരുന്നു. അതുള്ളതൊക്കെ മെഷറി ഷോപ്പ് അതും ഇതൊക്കെ വന്നൊക്കെ തീർത്ത് അതിനൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതിന് പറ്റിയ സാഹചര്യം അല്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഇമോട്ട് എടുക്കാം, മാക്സിമം കുറഞ്ഞ ഡയമണ്ട് എടുക്കാൻ നോക്കാം. അത് നമുക്ക് ഫസ്റ്റ് സ്പിന്നൊന്നും ചെയ്ത് നോക്കാം. കിട്ടുമായിരിക്കും. എത്ര കുറഞ്ഞ ഡയമണ്ടിൽ എടുക്കാമെന്നാണ് നോക്കേണ്ട. ഓഹ്, ജസ്റ്റ് മിസ്. ഒരെണ്ണവും കൂടെ കയറിപ്പോയിരുന്നെങ്കിൽ അങ്ങനെ തരത്തില്ലല്ലോ. ലക്ക് തന്നു എപ്പോഴും അവർ എന്നെ ലക്കിസ്റ്റ് ബോയ് ആക്കത്തില്ല. എന്തായാലും ആ ഒരു ഇതിലങ്ങ് പോയി. ഇല്ല, രണ്ടാമത്തെ സ്പിന്നിലും, സോറി മൂന്നാമത്തെ സ്പിന്നിലും ഒന്നുമില്ല. നോക്കാം, തരുമായിരിക്കാം. നമ്മൾ ഞാൻ എന്നും ചെയ്യുന്ന പോലെ ഗ്രാൻഡ് പ്രൈസ് വിട്ട് ബാക്കിയുള്ള ഞാൻ സ്പിൻ ചെയ്യുന്നത്. ഓ, ആ ബാഗ് കിട്ടി, എന്തായാലും കുഴപ്പമില്ല. നമുക്ക് എന്തായാലും അടുത്ത സ്പിൻ ചെയ്ത് നോക്കാം. ഗ്രാൻഡ് പ്രൈസ് വിട്ട് ചെയ്ത് നോക്കാം. ചിലപ്പോൾ കിട്ടിയാലാ, എപ്പോഴും അങ്ങനെ ആക്കുമ്പോഴേ കിട്ടുന്ന പ്രതീക്ഷ. ആ സുഖം. ഇപ്പം ഇപ്രാവശ്യം ഞാൻ എന്നെ തേക്കുമെന്ന് ഉറപ്പായി. ഞാൻ ടാപ്പ് ചെയ്ത രണ്ടെണ്ണത്തിൽ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. നോക്കാം അടുത്ത ഏത് കിട്ടുമെന്ന്. അതിങ്ങോട്ട് വരുന്നില്ലല്ലേ. ഇവർ സ്പിന്ന് കുറച്ചാണ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. അത് ഗ്രാൻഡ് പ്രൈസിൻ്റെ അടുത്ത് വന്നാൽ ഒരെണ്ണം കൂടെ കൂട്ടിയും കളയും, ഇല്ലെങ്കിൽ അതങ്ങ് കുറയ്ക്കും, ഒരെണ്ണം കുറയ്ക്കും. സുഖമായിട്ടുണ്ട്. ടെൻഷനായി. കഴിഞ്ഞ FADED WHEEL സ്പിന്നിലും ഇതേപോലെ ആയിരുന്നു. എങ്ങനെ സാധനം കിട്ടും നോക്കാം. കഴിഞ്ഞതിൽ എനിക്ക് 193 ഡയമണ്ടിൻ്റെ സ്പിന്നിൽ കിട്ടി. പക്ഷേ ഇപ്രാവശ്യം എന്നെ മൂഞ്ചിച്ചു ഗൈസ്, തന്നിട്ടില്ല. പോയി, ഇനിയില്ല, ഡയമണ്ട് സ്പിൻ ചെയ്യാനില്ല. അതൊരു ആലോചന മാത്രമായി. എന്തായാലും ഇനി നമുക്ക് ബാക്കി ഡയമണ്ട് ടോപ്പപ്പ് ചെയ്തിട്ടേ നടക്കൂ. എൻ്റെ കയ്യിൽ ഇനി വേറെ ഡയമണ്ട് ഇതിന് വേണ്ടി തീർക്കാനില്ല. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഇമോട്ടായിരുന്നു. ചതിച്ച്, ഇനി പറയാനൊന്നുമില്ല. ഇങ്ങനെ നമ്മളെ നൈസായിട്ടങ്ങ് ചതിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് അടുത്ത ടോപ്പപ്പ് ചെയ്തിട്ട് ഇപ്പോൾ വരാം. എന്തായാലും അടുത്ത ടോപ്പപ്പ് കഴിഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി മാത്രം ഒരു 10-500 ഡയമണ്ട് ടോപ്പപ്പ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് പിന്നിൽ ചെയ്തേക്കാം. കൺഗ്രാജുലേഷൻ, താങ്കൾക്ക് സാധനം കിട്ടിയിരിക്കുന്നു. 1000 ഡയമണ്ട് അങ്ങനെ മറുകയ. 1000+ ഡയമണ്ട് മറുകയ. നമുക്ക് കുറച്ച് കിടക്കുന്ന ഡയമണ്ടിന് നമുക്ക് നേരെ ബൂയ പാസും കൂടെ അങ്ങ് എടുക്കാം. അത് എടുക്കണ്ടെന്ന് വിചാരിച്ചാ, ഇനിയിപ്പോൾ കുഴപ്പമില്ല, എന്തായാലും ഫുള്ളായി കിടക്കുമല്ലേ. 119 അതും കൂടെ അങ്ങ് എടുക്കാം.
പ്രീമിയം അൺലോക്കഡ് 70 ടൈംസ്. അടുത്തതിനോട്ടുള്ള ഓഫറും കിട്ടി. 60% ഓഫറെങ്കിൽ ഓഫർ ആയിക്കോട്ടെ. അപ്പം നമുക്ക് എന്തായാലും ഈ ഫേഡഡ് വീലിലൊരു ലക്കും ഇല്ല, കുഴപ്പമില്ല. അടുത്തതിന് നോക്കാം. നമുക്ക് എന്തായാലും ഇനി ഇവിടെ കൊണ്ടങ്ങ് നിർത്താം, അധികം നീട്ടുന്നില്ല. ഈ പുതിയതായിട്ട് വന്ന ഈവൻ്റൊക്കെ നമുക്കൊന്ന് നോക്കിയെടുത്ത് അടുത്തതിന് ഡയമണ്ട് സെറ്റ്. എനിക്കിത് മനസ്സിലായിട്ടില്ല എങ്ങനെയാണെന്ന്. എന്തായാലും ഞാൻ അതൊക്കെ നോക്കിയിട്ട് ഇത് കംപ്ലീറ്റ് ചെയ്യുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്, ഇനി അടുത്ത വീഡിയോ കാണാം.